Hello guys, welcome back to Flavorful Journey with Swathy. Anumol പതിവ് തെറ്റിക്കാതെ എന്നത്തെയും പോലെ ഈ ടാസ്കും തോറ്റിരിക്കുന്നു. അനുമോളെ പറ്റി നോക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള ഒരു ടാസ്ക് പോലും ജയിക്കാൻ പറ്റിയിട്ടില്ല. അറുപത് ദിവസത്തിന് മേലെയായി ഇപ്പോഴുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഹൗസിൽ നിൽക്കുന്നു. ആ ഹൗസിൽ അനുമോളെ പോലെ ഒരു ടാസ്ക് പോലും ജയിക്കാൻ സാധിക്കാത്ത വേറൊരാളും ഉണ്ട് തോന്നുന്നില്ല. പക്ഷെ അനുമോൾ ഇപ്പോഴും ആ ഹൗസിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഹൗസിനുള്ളിലെ അനുമോളുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ദിവസത്തിൽ ഒരു തവണ എന്ന രീതിയിൽ അനുമോൾ വഴക്കുണ്ടാക്കുന്നുണ്ട്. അനുമോള് കയറി പിടിക്കുന്ന വള്ളികളെല്ലാം തന്നെ ആവശ്യത്തിനുള്ളതാണോ അറിയില്ല. എന്തായാലും പുള്ളിക്ക് പുള്ളിക്കാരിയുടേതായ പല തീരുമാനങ്ങളും സ്ട്രാറ്റജികളും ഉണ്ട്. അതിനനുസരിച്ച് മാത്രമേ പുള്ളിക്കാരി നീങ്ങുന്നുള്ളൂ. ഇപ്പോ വീടിനുള്ളിൽ തന്നെയുള്ള നോറ, ആദില അവരാണ് അവരാണ് ബെസ്റ്റ് ഫ്രണ്ട്സ്. അവര് പറഞ്ഞു കൊടുക്കുന്നുണ്ട് പല കാര്യങ്ങളും. അതിനെ ഒന്നും ശരിവെക്കാനോ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനോ അനുമോൾക്ക് തീരെ താല്പര്യമില്ല. ഒരു ബീപ്പ് അനുമോളുടെ അടുത്ത് ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ തിരിച്ച് ഡബിൾ ബീപ്പായിട്ടാണ് അനുമോൾ തിരിച്ചു കൊടുക്കുന്നത്. സംസാരിക്കാതെ നിൽക്കുന്നതും ഒരു തരത്തിലുള്ള ജയാണ്. ആ ഒരു തരത്തിൽ നീങ്ങാനായിട്ട് അനുമോൾക്ക് അറിയില്ല. എവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അവിടെ കയറി വഴക്കുണ്ടാക്കുക എന്നുള്ളതാണ് അനുമോളുടെ ഒരു രീതി. ഒരു പക്ഷെ അനുമോൾക്ക് അക്കാര്യങ്ങളെ നല്ല രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഇതുവരെയും ഒരു ടാസ്കും വിൻ ചെയ്യാൻ പറ്റാത്തത്. കഴിഞ്ഞ ദിവസം നടന്ന ക്യാപ്റ്റൻസി ടാസ്ക് പോലും നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ടാസ്കിനുള്ളിൽ നിന്നുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും പോകാൻ പാടില്ല എന്നുള്ളതായിരുന്നു ടാസ്കിന്റെ ഒരു റൂള്. അപ്പൊ അനുമോൾക്ക് ഡ്രസ് ചേഞ്ച് ചെയ്യണമായിരുന്നു, വാഷ്റൂമിൽ പോകണമായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ടാസ്കിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അനുമോൾ ഇതൊക്കെ ചെയ്തു. അനുമോളുടെ ഒരു പോസിറ്റീവ് ആണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ട് കൂടി അനുമോൾക്ക് ആ ടാസ്ക് വിൻ ചെയ്യാൻ പറ്റിയില്ല. അനുമോൾ വീണ്ടും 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 ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കെല്ലാം പോയി കയറി തലവെച്ച് കൊടുക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് നെവിൻ ഇങ്ങനെയൊക്കെ അനുമോളെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ നെവിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ അതിലൊക്കെ കറക്റ്റായിട്ട് വീണ് കൊടുക്കുക എന്നുള്ളതാണ് അനുമോളുടെ ഒരു രീതി. അതിൽ നിന്ന് എങ്ങനെ വഴുതി മാറാം എന്നുള്ളത് അനുമോൾ ചിന്തിക്കണില്ല. അനുമോൾക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ട്, വെറുതെ ഒരു ആവശ്യമില്ലാതെ നെവിൻ അനുമോളുടെ അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഒഴിഞ്ഞു മാറാന്നുള്ളൊരു കാര്യം അവിടെ ഉണ്ടല്ലോ. ഒരു നല്ല രീതിയിലുള്ള ഒരു ഗെയിം പ്ലാൻ അല്ല അത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ എല്ലാരും പറയാം.